ഹലോ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ കൊതുക് ബാറ്റാണ്. എല്ലാ വീടുകളിലും ഉണ്ടാവും അങ്ങനെ ഒന്ന് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. കാരണം കുറച്ചാണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇത് താഴെ വീഴുക എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യില്ല. അപ്പോൾ എല്ലാവരും അത് ഒഴിവാക്കിയിടുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ആണെങ്കിൽ നമുക്കിത് ശരിയാക്കാൻ പറ്റും. കൂടുതലും ബാറ്ററി ഡൗണായി പോകുന്ന കംപ്ലൈൻറ്റാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ബാറ്ററി മാറ്റി കൊടുക്കാൻ പറ്റും. വീഡിയോയിൽ കാണുന്ന പോലെ ഇതിനൊരു 5 സ്ക്രൂ ആണുള്ളത്. ആ 5 സ്ക്രൂ അഴിച്ചെടുത്താൽ നമുക്ക് ബാറ്ററി പോയിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ആ കറുത്ത് കാണുന്നതാണ് അതിൻ്റെ ബാറ്ററി. ഇത് നമ്മൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനത് അഴിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ഒരു കണക്ഷൻ ആ ചുവന്ന വയറ് വേറിട്ടിരുന്നു. അപ്പോൾ പിന്നെ ബാറ്ററി പോയതാണോ എന്നൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ കണക്ഷൻ വിട്ട് പോയതിൻ്റെ പേരിലും അത് വർക്ക് ചെയ്യാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനത് അതുപോലെ തന്നെ അതിൽ കൊടുത്തിട്ട് സോൾഡറിങ് അയണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചെമ്പ് കമ്പി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് ചെയ്യണം. സോൾഡറിങ് അയണുള്ളവർക്ക് അത് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ തൽക്കാലം അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പഴയ പോലെ ഉപയോഗിക്കാൻ പറ്റും. അതല്ല ബാറ്ററി പോയതാണെങ്കിൽ നമുക്ക് വേറൊരു ബാറ്ററി വാങ്ങിയിട്ട് മാറ്റിയിട്ട് ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ബോക്സ് കവർ ചെയ്യുന്നതിന് മുമ്പ് ആ 2 നീല വയറ് അതിനുള്ളിലേക്ക് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് കവറിടാൻ തടസ്സമാണ്. അപ്പോൾ നന്നായി അത് ഒതുക്കി വെച്ചതിന് ശേഷം കവറിട്ട് പഴയ പോലെ തന്നെ വയ്ക്കുക. ആ സ്ക്രൂ, ഊരിയ സ്ക്രൂ അതാത് ഹോളിലിട്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം ചാർജ് ചെയ്താൽ അറിയാൻ പറ്റും ഇത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണോ എന്ന്. ഞാൻ എൻ്റെ ബാറ്റിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ അതിൽ തീരെ ചാർജ് ഇല്ലാത്ത കാരണം അതിൻ്റെ ചുവന്ന ലൈറ്റൊന്നും കത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്ന് അയച്ച് നോക്കിയതാണ്. അപ്പോൾ പഴയ പോലെ തന്നെ റീസെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ചാർജ് ചെയ്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. ഇത് പലർക്കും അറിയുന്ന വീഡിയോ തന്നെയാണ്, പലതിലും കണ്ടിട്ടൊക്കെ ഉണ്ടാവും. അറിയാത്തവർക്കും കാണാത്തവർക്കും വേണ്ടിയിട്ട് ചെയ്തതാണ്. ഒരു പുതിയ ബാറ്റ് വാങ്ങണമെങ്കിൽ എന്തായാലും 100-250 രൂപ ഉണ്ടാവും. ഇതാകുമ്പോൾ ഒരു 25-ഓ 30-ഓ രൂപ കൊടുത്ത ബാറ്ററി കിട്ടും. അപ്പം ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ, അതിനുവേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.